Kasaragod വരെ പോകുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ്
എവിടെ പപ്പായ മൊത്തം?
അടച്ചിട്ടേക്കണ മുന്നോട്ട്.
അവിടെ സമൂസ ചൂട് പഴംപൊരി ഇവിടെ സമൂസ ആണോ?
നമ്മളിപ്പോൾ നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഒരു യാത്രാ വ്ളോഗാണ്. എല്ലാവർക്കും ഈ ഡേ ഇൻ my life കണ്ട് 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 മടുക്കുന്നുണ്ടാവുമല്ലേ? അപ്പൊ ഞങ്ങൾ ഇതാ പോവാണ്. ഇപ്പൊ പോകുന്നത് നേരെ റെയിൽവേ സ്റ്റേഷനിൽ ബൈക്ക് വെച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് കൊല്ലത്തേക്കാണ് പോകുന്നത് കേട്ടോ. വലിയ ഒരു ട്രിപ്പ് പോകുന്ന ഒരു പോക്കൊന്നുമല്ല, നമ്മളൊരു നേർച്ച കഴിക്കാൻ വേണ്ടി പോകുന്നതാണ്. അത് വലിയ തീർത്ഥാടന പള്ളിയൊന്നുമല്ല. ഒരിക്കലായിട്ട് അവിടെ പോയപ്പോഴത്തേനും കുടുംബമായിട്ട് ഇവിടെ വരാമെന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കരുതി അവിടം വരെ ഒന്ന് പോവുകയും ചെയ്യാം, നമ്മൾ ഒത്തിരി നാളുകളായി എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയിട്ട്, അപ്പം നമുക്ക് അവിടെ പള്ളി വരെയൊക്കെ ഒന്ന് പോയിട്ട് കൊല്ലമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പം ഞങ്ങളിതാ അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്തി. നമ്മൾ ബൈക്ക് അവിടെ വെച്ചു. അതിനിടയ്ക്ക് എനിക്കൊരു പറ്റു പറ്റി. നമ്മളവിടെ ഇങ്ങനെ അവിടെ പേ ആൻഡ് പാർക്കിൻ്റെ അവിടെ പൈസ കൊടുത്തിട്ട് ഒരു സ്ലിപ്പ് തരുമല്ലോ, അതെൻ്റെ കയ്യിൽ നിന്ന് പോയി. അത് അവസാനമാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ നമുക്ക് ഗൂഗിൾ പേ ചെയ്തത് കാണിച്ചു കൊടുത്തപ്പോഴത്തേനും അവർ പറഞ്ഞു ആ കുഴപ്പമില്ല പൊയ്ക്കോന്ന് പറഞ്ഞു. പിന്നെ ബൈക്ക് നമ്മളവിടെ എന്തായാലും വെക്കുമ്പോൾ പൈസ കൊടുത്തിട്ടല്ലേ വെക്കുള്ളൂ. അപ്പം നമ്മളവിടെ എൻക്വയറി ചെന്നിട്ട് തിരക്കിയായിരുന്നു എപ്പോഴാണ് ട്രെയിൻ. അപ്പോൾ പറഞ്ഞു ഇപ്പം തന്നെ വരും എന്ന് പറഞ്ഞപ്പോഴത്തേനും നമ്മളിതാ പയ്യെ ഇങ്ങനെ നമുക്ക് കുറേ സ്റ്റെപ്പുകളൊക്കെ കയറണമല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ട്രെയിനിന് പോകാനായിട്ട്, ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒന്നാമത്തെ കാര്യം വൊമിറ്റ് ചെയ്യില്ല, പിന്നെ വേറെ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്കിഷ്ടമാണ്. ഞാൻ അന്നമോള് ഒരു ആറ് മാസത്തിന് മുന്നേ ഞങ്ങൾ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കസിൻ്റെ വീട്ടിൽ പോയപ്പോൾ പോയിട്ടുണ്ട്. അന്നമോൾക്ക് ആറ് മാസം ഉള്ളപ്പോൾ വേളാങ്കണ്ണി പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വേളാങ്കണ്ണിയിൽ ഇപ്പോൾ ഈ അടുത്ത് നമ്മളൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, വേള വ്ളോഗല്ല ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പം അന്ന് പോയിട്ടുണ്ട്. പിന്നെ ഇതും കൂട്ടി നാലാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഞങ്ങൾ പോണത്. ജോക്കുട്ടൻ്റെ രണ്ടാമത്തെ ട്രിപ്പാണ്. ഏട്ടനിടയ്ക്ക് പോകാറുണ്ട്, എന്തെങ്കിലും മീറ്റിങ്ങോ ഓഫീസ് സംബന്ധമായ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ ക്ലയൻസിനെ കാണാനൊക്കെ ഉണ്ടാവുമ്പോൾ പോവാറുണ്ട്. അപ്പം അങ്ങനെ നമ്മളിതാ ഒരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴാണ് നമ്മുടെ ട്രെയിൻ ദാ ചുക്കു ചുക്കുമൊക്കെ അടിച്ച് അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പം നമ്മളങ്ങനെ ട്രെയിൻ കയറാൻ പോവാണ്.
तक जाने वाली Vande Bharat express Ernakulam town platform number एक पर खड़ी है। Your attention please. Train number two zero six three four Trivandrum Kasaragod Vande Bharat Express via Shoranur is at Ernakulam town platform number one.
അവിടെ സമൂസ ചൂട് പഴംപൊരി ഇവിടെ സമൂസ ആണോ? അവിടെ സമൂസ പഴംപൊരി ഇവിടെ സമൂസ.
നമ്മൾ ആദ്യം ഇരുന്ന കൂപ്പയിൽ വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ നമ്മൾ അപ്പുറത്ത് നോക്കിയപ്പോഴത്തേന് അപ്പുറത്ത് ഒട്ടും ആളില്ല. അപ്പൊ നമ്മൾ കരുതി എന്നാൽ അപ്പുറത്തേക്ക് ഇരിക്കാന്ന് കരുതി. കുറേ നേരം ഇരുന്ന് ബോറടിച്ചപ്പോഴത്തേന് അന്നമോളത് ആ ബാഗിൽ ഒരു സ്പിന്നർ, രണ്ട് സ്പിന്നർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അത് വെച്ചിട്ട് കളിക്കാൻ തുടങ്ങി കുറച്ചു നേരം. ആദ്യം ഞാനിത് കണ്ടപ്പോൾ എന്തിനതൊക്കെ സാധനങ്ങളൊക്കെ എടുത്തെന്ന് വെച്ചാൽ ഞാനൊന്ന് ചൂടായെങ്കിലും നേരം പോകാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ, എത്ര നേരം നമ്മളിങ്ങനെ വാത്തള്ളും പറഞ്ഞിരിക്കും. പിന്നെ പാട്ടൊന്നും പാടി കളിക്കാൻ പറ്റില്ലല്ലോ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാരുള്ളതല്ലേ. വീടാണെങ്കിൽ ഇപ്പൊ ഞങ്ങൾ തകർത്തേനെ പാട്ടും ഡാൻസൊക്കെ വെച്ച്. പക്ഷെ ഇത് ട്രെയിനല്ലേ, നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാരൊക്കെ നമ്മൾ പരിഗണിക്കണ്ടേ. അപ്പൊ നമ്മളുടെ വർത്താനം കേൾക്കുമ്പോൾ തന്നെ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും നിന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അങ്ങനെ മൈൻഡ് ചെയ്തില്ല, നമ്മൾ കളിയുടെ ഇതിലൊക്കെ അങ്ങനെ അങ്ങ് പോവും. അപ്പൊ ഞങ്ങളിതാ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ഷൂട്ട് ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഏട്ടനും അതിൻ്റെ ഇടയിൽ കൂടി വീഡിയോ എടുത്ത് തരുന്നുണ്ട്. പാവാണ് കേട്ടോ, എനിക്ക് എനിക്ക് വേണ്ടി എന്തും ചെയ്തു തരുന്ന ഒരാളാണ്. ആ എല്ലാവരും ഇങ്ങനെ നമ്മളിങ്ങനെ ക്യാമറയൊക്കെ എടുത്ത് ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും നമ്മളിങ്ങനെ രൂക്ഷമായിട്ടൊക്കെ നോക്കും. അപ്പൊ എനിക്ക് ആദ്യം ഒരു ചമ്മല. അപ്പൊ ഏട്ടൻ പറയും അതൊന്നും വിഷയമുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ എൻ്റെ അപ്പച്ചൻ ഇങ്ങനെ എപ്പോഴും പറയുമായിരുന്നു, സ്റ്റേജിലൊക്കെ കയറാൻ പേടിക്കുമ്പോൾ നമ്മളെ കാണുന്നവര് ജീവിതാവസാനം വരെ നമ്മൾ ഓർത്തിരിക്കുമോ? ഇല്ലല്ലോ. ഒന്ന് കണ്ട് നമ്മളെന്തെങ്കിലും ഒന്ന് അവരിങ്ങനെ ചിരിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ ശേഷം അവർക്ക് നൂറ് കാര്യങ്ങളുണ്ടാവും, അവരങ്ങോട്ട് പോവും. അപ്പൊ നമ്മള് ഞാനിപ്പോ തന്നെ അന്നമോളോട് പറയുമ്പോ അന്നമോൾക്ക് ഇപ്പൊ അങ്ങനെ സ്റ്റേജ് ഫിയർ ഒന്നുമില്ല. അങ്ങനെ പറഞ്ഞു കൊടുത്ത് കൊടുത്ത് അവളിപ്പോ ഭയങ്കര കൂളായിട്ട് കയറും. അപ്പൊ ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ പഠിക്കുമ്പോ ഏട്ടൻ എന്നോട് പറയും, നീ കൊച്ചിനോട് പറഞ്ഞു കൊടുക്കുമല്ലോ, പിന്നെ നിനക്കെന്താ ഇത്ര ധൈര്യക്കുറവെന്ന് ചോദിക്കും. അപ്പൊ എനിക്കിപ്പൊ അങ്ങനെ ഒരു പേടിയില്ല. എന്നാലും അത്രയ്ക്ക് അങ്ങൊരു ഭയങ്കര ധൈര്യം എന്നല്ല, എവിടെയും പോയി വീഡിയോ എടുക്കാന്നുള്ളൊരു ധൈര്യമല്ല. എന്നാലും ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ എടുക്കും. ഞാൻ അതിന് തുനിഞ്ഞില്ലെങ്കിൽ ഏട്ടന് ചെയ്തു തരും കേട്ടോ. എനിക്ക് ഇപ്പൊ എല്ലാവരും പറയും ജിഫി എപ്പോ നോക്കിയാലും അടുക്കളയിലാണ്, ഭർത്താവ് എന്താ പുറത്തൊന്നും കൊണ്ടുപോവില്ലേ. ഞാൻ എവിടെയെങ്കിലും നന്നായിട്ട് പോയിട്ടുണ്ടെങ്കിൽ, ഞാൻ മൂന്നാർ തന്നെ കണ്ടേക്കണത് കല്യാണം കഴിഞ്ഞ ശേഷമാണ്. സത്യം, ഞാൻ അതിനു മുമ്പ് ഒരു സ്ഥലത്തും പോയിട്ടില്ല. ആകെ കൂടി പോകുന്നത് ഇടപ്പള്ളി പള്ളി, അല്ലാണ്ട് ഒരു സ്ഥലത്തും. കാരണം അങ്ങനെ കൊണ്ടുപോകാനുള്ളൊരു വകുപ്പ് എൻ്റെ വീട്ടിലുണ്ടായി ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ പിന്നെ ഡ്രീം വേൾഡ്, വണ്ടർലാൻഡ്, അങ്ങനെ സ്കൂളുകളിൽ നിന്നൊക്കെ പോകുമ്പോൾ പോകുന്നല്ലാണ്ട് ഈ പ്രായം എത്തിയ അപ്പനും അമ്മയായിരുന്നു എൻ്റെ. അപ്പൊ അവർക്ക് അങ്ങനെ യാത്ര കൊണ്ടുപോകാനുള്ള അവസ്ഥയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇതാ എനിക്കിപ്പോ എവിടെ വേണമെങ്കിലും എന്നെ കൊണ്ടുപോകുന്ന ഒരാളെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ദൈവത്തിന് ഒരായിരം നന്ദിയാണ്. അപ്പൊ ഇങ്ങനെ ഏട്ടൻ പറയേണ്ട താമസമുള്ളൂ, ഞാൻ റെഡിയാവും. അല്ലെങ്കിൽ ഞാനിങ്ങനെ ചോദിക്കേണ്ട താമസമുള്ളൂ, ഏട്ടൻ്റെ സൗകര്യം വരുമ്പോൾ ഏട്ടൻ കൊണ്ടുപോകും. അപ്പൊ ഞങ്ങളതാ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഒരു ഓട്ടോ പിടിച്ച് നൂറ് രൂപ പോയിന്റാണ് കേട്ടോ വാടിപ്പള്ളി വരെ. അപ്പൊ ഞങ്ങൾ അങ്ങനെ പോവാണ്. അപ്പൊ ഞാനിങ്ങനെ ഞാൻ പറയായിരുന്നു, നമ്മുടെ പള്ളുരുത്തിയിലൊക്കെ പോകുന്ന വഴി പോലെ ഉണ്ടല്ലേ, അല്ലെങ്കിൽ തോപ്പുംപടിയിലൊക്കെ തിരിയുന്ന വഴി പോലെ ഉണ്ടല്ലേ, അല്ലെങ്കിൽ എറണാകുളം പാലം കയറുന്ന ആ ഒരു മറൈൻ ഡ്രൈവിന്റെ അടുത്തേക്ക് ഒരു പാലം ഉണ്ടല്ലോ, അതൊക്കെ കയറുന്ന പോലെ ഉണ്ടല്ലോ ഏട്ടാ. നമ്മുടെ പറയും മനുഷ്യരല്ലേ ഭൂമിയിലുള്ളതെല്ലാം, എല്ലാ സ്ഥലങ്ങളും ഏകദേശം കേരളത്തിലുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ ഫ്രീ ഫീൽ ചെയ്യും. അപ്പൊ ഈ പാലം കിടന്നപ്പോ ഞാൻ പറഞ്ഞു നമ്മുടെ കുണ്ടന്നൂര് പാലം കിടക്കുന്ന പോലെ ഉണ്ടല്ലോ, ആ ലാസ്റ്റ് അവസാനത്തെ ഒരു പോർഷൻ കുറെ മരങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ നമുക്ക് എനിക്ക് എൻ്റെ നാടുമായിട്ട് കൊല്ലം ഭയങ്കര സാമ്യമുള്ള പോലെ, എറണാകുളമായിട്ട് ഭയങ്കര സാമ്യമുള്ള പോലെ തോന്നുമായിരുന്നു ഈ പാലമൊക്കെ കാണുമ്പോൾ. തോപ്പുംപടി പാലോ തോപ്പുംപടി പാലോ അല്ല, അതേപോലെ നമ്മുടെ കുറെ ഏരിയകളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യായിരുന്നു, നമ്മുടെ ഒരു നാട് പോലെ തന്നെ തോന്നുമായിരുന്നു. പിന്നെ നമ്മുടെ കൊല്ലംകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ ഒരു ഹായ് പറഞ്ഞേക്കണേ, അല്ലെങ്കിൽ കൊല്ലത്താണെന്നൊന്ന് പറഞ്ഞേക്കണേ. പിന്നെ ദാ നമ്മൾ നേരെ വാടിപ്പള്ളിയിലെത്തി. പക്ഷെ അവിടെ എത്തിയപ്പോഴത്തേനും ഡോറെല്ലാം അടച്ചിട്ടേക്കുമായിരുന്നു. നമ്മൾ സാധാരണ പള്ളികളിൽ ചെല്ലുമ്പോഴത്തേനും ഏതെങ്കിലും ഒരു ഡോറ് തുറന്നിട്ടിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ ഡോറ് തുറന്നിട്ടിട്ടില്ല. കാരണം ഇവിടെ കുറേ മരങ്ങളുള്ളതുകൊണ്ട് ഇങ്ങനെ കാറ്റടിക്കുമല്ലോ. കാറ്റടിക്കുമ്പോഴത്തേനും ഈ കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ, പഴയ പള്ളിയാട്ടോ, കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ ഇങ്ങനെ അടിച്ച് പള്ളിക്കകത്തേക്ക് കീറും. അപ്പൊ അതുകൊണ്ട് അവര് അകത്തുനിന്ന് അമർത്തി അടച്ചേക്കുവാ, നമുക്ക് തള്ളി തുറന്നിട്ടുണ്ടെങ്കിൽ കയറാം. അപ്പൊ ദാ ഞങ്ങളങ്ങനെ പള്ളിയിൽ അവിടെ ഒരു ചേച്ചിയെ കണ്ട് സംസാരിച്ചപ്പോൾ ഒരു പറഞ്ഞു തുറന്നോളൂ കയറാന്ന് പറഞ്ഞ ചേച്ചി അവിടെ നിന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് പള്ളിക്കകമൊക്കെ. അപ്പൊ ഇതാ പഴയ ഒരു മോഡൽ പള്ളിയാണ്. എനിക്ക് എൻ്റെ സെന്റ് ജെയിംസ് പള്ളിയില്ലേ, ആ പള്ളിയുടെ ഒരു പഴയ ഒരു ഇത് എനിക്ക് ഓർമ്മ വന്നു ആ സ്റ്റെപ്പൊക്കെ കണ്ടപ്പോഴത്തേനും. അങ്ങനെ താ ഞങ്ങൾ അവിടെ എത്തി. അപ്പൊ ഏട്ടൻ പറയാം അഞ്ചു വർഷം വന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നോ അത് തന്നെ അങ്ങനെ തന്നെയുണ്ട്. അപ്പൊ അവിടുത്തെ ഓൾട്ടർ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ ഇങ്ങനെ കർത്താവിന്റെ കൈ ഇങ്ങനെ വന്നിട്ട് അതിലാണ് ഇങ്ങനെ കുരിശുരൂപം വെച്ചിരിക്കുന്നത്. അപ്പൊ ഞങ്ങളിതാ അൾത്താരയുടെ ഫ്രണ്ടിൽ വന്നിട്ട് അപ്പൊ അവൻ ദാ ഓടി അങ്ങോട്ടൊക്കെ കയറുകയാണ്. അവന് വല്ലതും അറിയോ, അങ്ങനെയൊന്നും കയറാൻ പാടില്ല, മാതാവിൻ്റെ അടുത്തല്ലേ, അവൻ അവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിർത്തി. പിന്നെ അതാ അങ്ങനെ നമ്മൾ ശരിക്കും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കാര്യവും നടക്കും എന്നാണ്. അന്തോണീസ് പുണ്യാളനാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നമ്മുടെ പള്ളിയിലും, നമ്മുടെ പള്ളി എന്ന് പറഞ്ഞാൽ സെന്റ് ജെയിംസ് പള്ളിയുടെ കുറച്ചും കണ്ട് നീങ്ങിയിട്ട് ഒരു അന്തോണീസ് പുണ്യാളിൻ്റെ ഒരു കുരിശ് വരെയുണ്ട്. അതായത് ഒരു കപ്പേളയുണ്ട്, കപ്പേള പള്ളിയുണ്ട്. ഞാൻ അവിടെ ഇടയ്ക്ക് മിക്ക ചൊവ്വാഴ്ചകളിലും പോകുമായിരുന്നു. പിന്നെ അവിടെ ആ റോഡിൻ്റെ പണിയൊക്കെ വന്നപ്പോഴത്തേനും പള്ളിയൊക്കെ ഒരു വശം പൊളിച്ചു, കുറച്ച് ഇതൊക്കെ ആയിരുന്നു. അപ്പം അത് വീണ്ടും പുതുക്കി പണിതിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളങ്ങനെ അഞ്ച് വർഷം മുൻപ് നേർന്ന ഒരു നേർച്ചക്കടം തീർക്കാൻ വേണ്ടി വന്നതാണ്. ദേ പോകുന്നു, ഇങ്ങോട്ട് വാടാ. അങ്ങനെ ദാ പിടിച്ചവിടെ ഇരുത്തി തലക്കുഴിഞ്ഞ പൈസയൊക്കെ ഇട്ട്. ഇവിടെ വേറെ നേർച്ചയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മളിപ്പോൾ ആലങ്ങാട്ട് പോകുമ്പോൾ തമക്ക് നേർച്ചയുണ്ടാവും, ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോകുമ്പോൾ കിണറിലെ വെള്ളമൊക്കെ നേർച്ചയുണ്ടാവും. പക്ഷെ ഇവിടെയൊന്നും അങ്ങനെയൊന്നും നേർച്ച നേർച്ച എന്ന് വെച്ചാൽ ഇപ്പം ഇടപ്പള്ളിയിലൊക്കെ വരുന്ന ആൾക്കാർക്കറിയാം കോഴി നേർച്ചയുണ്ടാവും. പക്ഷെ ഇവിടെ അങ്ങനെ നേർച്ചയും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി പെരുന്നാൾ ദിവസം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മൾ ഇട ദിവസമാണല്ലോ വന്നത്, ശിവരാത്രിയുടെ അന്നാണ് നമ്മൾ വന്നത്. അന്ന് ഏട്ടനും അവധിയായിരുന്നു. അങ്ങനെ നമ്മളവിടെ പ്രാർത്ഥിച്ച്. അപ്പോൾ അവിടെ വലിയൊരു പിയാത്തയുടെ രൂപമുണ്ട്.
പിയാത്തയുടെ രൂപം എന്ന് വെച്ചാൽ അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, നമ്മുടെ മാതാവിൻ്റെ മടിയിൽ മരിച്ചുപോയ ഈശോനെ കിടത്തിയ ഒരു രൂപമുണ്ടല്ലോ, അറിയാൻ പറ്റും മിക്കവർക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അവിടെ വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ. പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ് നമ്മളവിടെ എത്തിയത്. ഇങ്ങനെ വൈറ്റ് പെയിന്റ് അടിച്ചിട്ട് നമുക്ക് മാതാവിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് വെയിലും അത്രയ്ക്ക് ഭംഗിയുമാണ്. ആ വൈറ്റിൻ്റെ ഒരു ആ ഒരു ശോഭ കൊണ്ടിട്ട് നമുക്ക് അങ്ങനെ കണ്ണെടുക്കാണ്ട് നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ല. കണ്ണിങ്ങനെ നമ്മുടെ മഞ്ഞളിച്ച് പോവും വെയിൽ കൊണ്ട്. അപ്പം അവിടെ പ്രാർത്ഥിച്ച് നേർച്ചയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഇട്ട ശേഷം നമ്മളിതാ വിശന്ന് കൊടല് കരിഞ്ഞ് രണ്ട് ദോശയും കഴിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മളങ്ങനെ നേരെ ദാ ഒരു ഹോട്ടലിലേക്ക് വന്നു. റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. അവിടെ വന്നു. അപ്പോൾ ജോക്കുട്ടൻ കുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേറെ സ്പെഷ്യലായിട്ടൊന്നും മേടിക്കൂല, ചോറ് മാത്രം. എനിക്കിതിരി ചോറ് കിട്ടിയാൽ മതി എന്നായിപ്പോയി, കാരണം അത്രയും വിശന്ന് പോയേ, വെയിലും കൊണ്ട് വയ്യ. അപ്പം നമ്മളിതാ കൈ കഴുകി വന്നപ്പോഴത്തേനും നമ്മൾ ഫിഷ് മീൽസ് ആണ് കേട്ടോ പറഞ്ഞത്. ഫിഷ് മീൽസ് ആണ് പറഞ്ഞെങ്കിൽ അതിൽ കുറച്ച് സാമ്പാറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മളിതാ മീൻ വറുത്ത ഐറ്റംസിൽ കണവ ഉണ്ടായിരുന്നു, അയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു കണവ വേണ്ട, നമുക്ക് ഇത്ര ഇനി ട്രെയിനിൽ യാത്ര ചെയ്യാനുള്ളതല്ല, അപ്പം വയറിന് ഇനി വല്ല ബുദ്ധിമുട്ടും വന്നാലോ എന്ന് ഓർത്തിട്ട് നമ്മൾ അയലയാണ് മേടിച്ചത്. അപ്പം ഈ കൊല്ലംകാരുടെ മീൻ വെട്ടലിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാമോ? അവർ തല കളയില്ല, അയല തലേന്ന് അവർ കളയില്ല. അയലത്തല കള വറക്കുന്നതിലാണെന്ന് തോന്നുന്നു കേട്ടോ കൂടുതലും. അവർ അയല അയലയുടെ തലയൊന്നും കളയില്ല. നല്ല ടേസ്റ്റും ആയിരുന്നു, നല്ല ഫുഡായിരുന്നു. എനിക്ക് തോന്നുന്നു മീൻ കറിയൊക്കെ നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയൊക്കെ ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോഴത്തേനും തേങ്ങയൊക്കെ വെല്ലടുത്ത് കൂടിയൊക്കെ പോയിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ഇത് നല്ല കുറുകിയ തേങ്ങ അരച്ച ചാറുള്ള കറിയായിരുന്നു. പിന്നെ നന്നായിട്ട് വെന്ത ചോറായിരുന്നു. എനിക്ക് കുറച്ച് വെന്ത ചോറാണ് ഇഷ്ടം. മനുവേട്ടന് അത്രയ്ക്കങ്ങ് വെന്തു കുഴയരുത്. എനിക്കും ജോക്കുട്ടനും നല്ല വെന്ത ചോറാണ് ഇഷ്ടം. അപ്പം താ ഞങ്ങൾ മീൻ വറുത്തത് വന്നപ്പോൾ നാരങ്ങയൊക്കെ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കഴിക്കായിരുന്നു. ജോക്കുട്ടൻ ചോറ് ആദ്യം വിളമ്പിയപ്പോൾ എനിക്ക് ഇത്ര വേണ്ട കേട്ടോ എന്നൊക്കെ അവിടെ നിന്ന് പറഞ്ഞപ്പോഴത്തേനും ഞാനിങ്ങനെ കണ്ണുരുട്ടി. ഉം നമുക്ക് പിന്നെ അമ്മമാർക്കുള്ളതാണല്ലോ, ഒന്ന് കണ്ണുരുട്ടിയില്ലെങ്കിൽ സമാധാനമാവില്ല. അപ്പം അതങ്ങനെ നമ്മൾ മീൻ കറി ഉണ്ടായിരുന്നു, മീൻ വറുത്തതുണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, ക്യാബേജ് തോരനുണ്ടായിരുന്നു, ഒരു കുഞ്ഞു പായസം ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പിന്നെ വേറെ എന്തോ ഒരു കറിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ മറന്നു, മോര് കാച്ചിയത്. ആ മോര് കാച്ചിയതുണ്ടായിരുന്നു. അപ്പം അതെല്ലാം കൂട്ടി നമ്മൾ ഞാൻ കൂടുതലും മീൻ കറിയും അതേപോലെ അവിയൽ. ഏട്ടൻ അവിയലൊന്നും കഴിച്ചില്ല കേട്ടോ, ഏട്ടൻ്റെ അന്നമോളുടെയൊക്കെ അവിയൽ ഞാനാ എടുത്തത്. അപ്പം അവന് വേറെ പ്ലേറ്റ് മേടിച്ചില്ല, അവന് കുറച്ച് ചോറ് സെപ്പറേ സെപ്പറേറ്റ് എടുത്തുള്ളൂ. കാരണം നമ്മൾ ഊണ് പറയുകയാണെങ്കിൽ അത്രയും കറികൾ അവൻ കഴിക്കില്ല, വേസ്റ്റ് ആവും. അപ്പം അവന് വേറൊരു പ്ലേറ്റ് പറഞ്ഞിട്ട് അതിൽ നമ്മൾ ചോറിട്ട് കൊടുക്കായിരുന്നു. അപ്പോൾ അത് നല്ല നല്ല ഫുഡായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ മീൻ കറിയൊക്കെ നല്ല ക്ലാസ് കറിയായിരുന്നു. ഇത്ര ടേസ്റ്റിൽ മീൻകറി ഞാനൊരു ഹോട്ടലിൽ നിന്നും കഴിച്ചിട്ടില്ല. നന്നായിട്ട് നന്നായിട്ട് ആ തേങ്ങ അരച്ച് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. വയറ് നിറച്ച് കഴിച്ചിട്ടാണ് വന്നത്. ഏട്ടൻ അത് ബാക്കി വെച്ചേക്കണത് ഏട്ടൻ അത്രയ്ക്കും വെന്ത ചോറങ്ങ് ഇഷ്ടമല്ല. അപ്പൊ അതാണ് ഏട്ടൻ അവിടെ ബാക്കി വെച്ചിരിക്കുന്നത്. ഞങ്ങളൊക്കെ മുഴുവൻ കഴിച്ചു. എൻ്റെ പാത്രത്തിലൊന്നും ഒരു തരി ചോറ് പോലും ബാക്കിയില്ല. അവസാനത്തെ പായസവും കഴിച്ചു, രണ്ട് പപ്പടവും കൂടി എക്സ്ട്രാ മേടിച്ച് അതും കഴിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇതാ തിരിച്ചു പോവാണ്. രണ്ട് മണിക്കാണ് നമുക്ക് തിരിച്ച് എറണാകുളത്തേക്ക് എന്നുള്ള ട്രെയിൻ എന്നാണ് പറഞ്ഞത്. പക്ഷെ രണ്ടേ മുക്കാലായി ട്രെയിൻ വന്നപ്പോൾ. ഏകദേശം ഒരു മണിക്കൂർ എടുത്ത് നമ്മൾ സ്റ്റേഷനിൽ വെറുതെ ഇരുന്ന് പുഴുങ്ങിയിരിക്കുകയായിരുന്നു.
പിടിച്ചേ, പേടിയാവണം എനിക്ക്. അപ്പൊ അടുത്തത് പോണ്, ഒന്നിനെ വിളിക്കുമ്പോ അടുത്തത് പോവും. ഇങ്ങോട്ട് കേറ്.
നമുക്കാണെങ്കിൽ വയറ് നിറഞ്ഞിട്ടില്ലേ ഉറക്കവും വന്ന്. പിന്നെ അതാ അവിടെ ഇങ്ങനെ കുറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടു. പിന്നെ ഒരു കാലൊടിഞ്ഞ പട്ടി, അല്ല കാലില്ലാത്തൊരു പട്ടി അവരുടെയൊക്കെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് ഏകദേശം ഒരു മൂന്ന് മണിയോടടുപ്പിച്ച് ട്രെയിൻ വന്നു. നമ്മളതിൽ കയറി. നമ്മൾ തിരിച്ച് അങ്ങോട്ട് പോയത് എ സിയിലാണ്, പക്ഷെ തിരിച്ച് വന്നത് സാധാരണ ഇതിലാണ് കേട്ടോ. അതിനെന്താ പറയണ, ലോക്കൽ കമ്പാർട്ട്മെന്റ് എന്നോ എന്താ പറയുക എനിക്കറിയില്ല കേട്ടോ. എ സി ഇല്ലാത്തതിലാണ് തിരിച്ച് വന്നത്. അപ്പൊ നല്ല ഭംഗിയാണ് കാണാൻ. തിരിച്ചു വരുമ്പോൾ നിറച്ചു ഇങ്ങനെ സൂര്യൻ സൺസെറ്റ് ആണല്ലോ. അപ്പൊ ഇങ്ങനെ പച്ച പട്ട് വിരിച്ച പാടങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ സ്ഥലങ്ങൾ കാണുന്ന തന്നെ ഇങ്ങനെ അത്ര കുറേ തെങ്ങും തോപ്പും കുറേ ചീരപ്പാടവും പിന്നെ ആമ്പലം ഉണ്ടായിരിക്കുക. അപ്പൊ ഏട്ടൻ പറയും ഇവിടേക്ക് അത് കളകളാണെന്ന്, അവരുടെ കൃഷിനെയൊക്കെ നശിപ്പിക്കുന്ന കളകളാണ് ഈ ആമ്പൽ. ഞാൻ ഞെട്ടിപ്പോയി, എത്ര ഭംഗിയുള്ള സാധനം എങ്ങനെ കളയാവുന്നതെന്ന്. അപ്പൊ അതങ്ങനെ നല്ല ഭംഗിയുള്ള ഒത്തിരി കുറേ നാൾ കൂടിയിട്ടൊരു ട്രെയിൻ യാത്ര ചെയ്തതാണ്. ഏകദേശം ഒരു വർഷമാകാൻ പോകുന്നു. ആ ലാസ്റ്റ് വേളാങ്കണ്ണി പോയ പോക്കാണ്. അങ്ങനെ നമ്മളിത് അഷ്ടമുടിക്കായലാണ് കേട്ടോ ഇത്. അതെ, അഷ്ടമുടിക്കായലാണ്. അപ്പൊ അങ്ങനെ അഷ്ടമുടിക്കായൽ പിന്നെ മൺ മൺറോന്തുരുത്ത് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു. ട്രെയിനിലിരുന്നാണ് കണ്ടത്, നേരിട്ട് പോയെന്നല്ല, എന്നാലും കണ്ടു. അപ്പൊ നമ്മളിതാ അങ്ങനെ ചേ നമ്മളല്ല നമ്മളിതാ അങ്ങനെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്, നാട്ടും പ്രദേശം പോലെ ഇങ്ങനെ തോന്നില്ലേ നമുക്ക് ഈ സിനിമയിലൊക്കെ കാണുന്നത്. അപ്പൊ അതൊക്കെ അങ്ങനെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ. പിന്നെ അതുപോലെ ശിവരാത്രി ആയതുകൊണ്ട് ഒത്തിരി അമ്പലങ്ങളിൽ വൈകുന്നേരം അല്ലെങ്കിൽ ഉച്ച ആ ഒരു സമയത്തൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ അങ്ങനെ മൈക്കിലൂടെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നതും പ്രഭാഷണങ്ങളൊക്കെ നമുക്കിങ്ങനെ ഓരോ സ്ഥലത്തും കേൾക്കായിരുന്നു. അപ്പൊ നമ്മൾ അങ്ങനെ ദാ തിരിച്ച് നമ്മുടെ എറണാകുളത്തേക്ക് വരികയാണ്. ഇടയ്ക്ക് വെച്ച് പയ്യൊക്കെ ഒന്ന് സ്ലോ ആയിട്ടോ ട്രെയിൻ. അപ്പൊ ഏട്ടന്മാർ ചിലപ്പോൾ അര അരമണിക്കൂറൊക്കെ ഇങ്ങനെ പിടിച്ചിടാറുണ്ട് കുറച്ച് നേരം. അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ജോക്കുട്ടൻ പറഞ്ഞു മേളിലേക്ക് കയറണം എന്ന് പറഞ്ഞു. പിന്നെ അതാ ഒരു ചേച്ചി വന്നു ട്രെയിനിൽ പാട്ട് പാടുന്ന.
ആ ചേച്ചിക്ക് എന്തോ വയ്യായികയുള്ള ചേച്ചിയാണ് കേട്ടോ. ശരിക്കും നടക്കാൻ പറ്റത്തില്ല, പക്ഷെ നന്നായിട്ട് പാട്ട് പാടുന്നുണ്ട്. ഭക്തിഗാനങ്ങളൊക്കെ പാടുന്നുണ്ടായിരുന്നു, ക്രിസ്തീയ ഭക്തിഗാനങ്ങളൊക്കെ. പിന്നെ അതേപോലെ കുറച്ചങ്ങനെ വേറെ എന്തൊക്കെയോ സിനിമാ പാട്ടുകളൊക്കെ നന്നായിട്ട് പാടുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിത് അവസാനം നമ്മുടെ എറണാകുളം സ്റ്റേഷനിലെത്തി. അവിടെ എത്തി. അപ്പോഴാണ് ആ സ്ലിപ്പ് പോയ കാര്യം ഞാൻ ഓർക്കണത്. എനിക്കിപ്പോൾ ഈ ഇത്ര ആയപ്പോഴത്തേക്കും ഞാനൊരു വിധത്തിൽ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നേരം ഇരുന്നതിൻ്റെ ഒരു ക്ഷീണം. ഇപ്പൊ കാറിലായിരുന്നെങ്കിൽ ഇനിയിപ്പോൾ വാരി കെട്ടിക്കൊണ്ടുവരേണ്ടി വന്നേനെ. പക്ഷെ എന്നാലും എനിക്ക് സന്തോഷമായിരുന്നു. ഒത്തിരി നാൾ കൂടിയിട്ടാണ് അങ്ങനെ പോയത്. പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഒത്തിരി ആശ്വാസം. ഇനി നിങ്ങൾ പള്ളിയിൽ മാത്രമേ പോവുള്ളൂ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾ അല്ലാത്തടത്തൊക്കെ പോകും. അപ്പം അതൊക്കെ നമുക്ക് വ്ളോഗായിട്ട് ഇടാം. അപ്പം ദാ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. വീണ്ടും അടുത്തതൊരു ഡേ ഇൻ my ലൈഫായിട്ട് ഞാൻ ഇനിയും വരും കേട്ടോ. വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പം ഞാൻ പൊക്കോട്ടെ, നാളെ വരാം കേട്ടോ. ടാറ്റാ. അപ്പൊ നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ നമ്മൾ പോയ ട്രെയിൻ ദാ തട്ടാഴത്ത് വെച്ച് നമ്മൾ കണ്ടു കേട്ടോ. തട്ടാഴത്തല്ല, ലൂർദ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു അവിടെ വെച്ച് നമ്മൾ കണ്ടു. അപ്പൊ നമ്മളിങ്ങനെ നോക്കി നിന്ന് നമ്മൾ പോയ ആ ഒരു ഇത് നമ്മൾ
S seven, S six,
നമ്മൾ ത്രീയിലായിരുന്നു.
S five, ഇതൊക്കെ നമ്മ ഓടിയതാ.
S four, S ത്രീ
S four, ആടെ എസ് ത്രീ. ഇതേ ഉണ്ട് പോണിടാ ഞങ്ങളുടെ സാധനം.
എന്തൊരു പാമ്പ്.